ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപു പറയുകയാണ്, നീ പറഞ്ഞതുപോലെ തന്നെ ഡയമണ്ട് റിങ് വാങ്ങാനുള്ള പ്രാപ്തിയൊന്നും എനിക്കില്ല, അതിനുള്ള കഴിവും എനിക്കില്ല. പക്ഷേ നിന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ, പല പ്രാവശ്യം നീ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഡയമണ്ട് റിങ് മേടിച്ച് തന്നൂടെ ദീപുവേട്ടാ എന്ന്. പക്ഷേ ഈ ഒരു ബർത്ത്ഡേക്കെങ്കിലും നിനക്ക് ഡയമണ്ട് റിങ് മേടിച്ച് തന്നില്ലെങ്കിൽ ഇനിയൊരു പക്ഷേ എനിക്കിതിന് സാധിച്ചില്ലെങ്കിലോ ചിത്രേ. അതുകൊണ്ടാ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഡയമണ്ട് റിങ് മേടിച്ചത്. ഇതിന്റെ പൈസയൊന്നും കൊടുത്തിട്ടില്ല, കടമാണ് പറഞ്ഞതെന്നും പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ദീപു ആ ഡയമണ്ട് റിങ് എടുത്ത് നമ്മുടെ ചിത്രയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോഴും ചിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഇത്രയും വില കൊടുത്ത് ഇത്രയും ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്ത് ദീപുവേട്ടൻ ഈ ഡയമണ്ട് റിങ് മേടിക്കോ എന്നാലോചിച്ച് ആകെ അമ്പരപ്പ് നിൽക്കുകയാണ്. ദേ ചിത്രേ, ഈ ഒരു ആഗ്രഹമെങ്കിലും നിന്റെ സാധിച്ച് ഞാൻ തന്നില്ലെങ്കിൽ അതാകെ മോശക്കേടല്ലേ. നിന്റെ രണ്ടു ദിവസം കഴിഞ്ഞ് നിന്റെ ബർത്ത്ഡേ അല്ലേ. ദേ എൻ്റെ ആദ്യത്തെ സമ്മാനം ആയിക്കോട്ടെ. ഇത് നിന്നോട് പറയാതെ ഒരു സർപ്രൈസ് ആക്കി വെച്ച് ആ ബർത്ത്ഡേയുടെ സമയത്ത് നിനക്ക് എടുത്ത് തന്നോന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അപ്പോഴേക്കെല്ലാം പൊളിച്ചില്ലേ, നീ തന്നെ എല്ലാം കണ്ടുപിടിച്ച്. ഇനി എന്ത് മറിച്ചിട്ട് എന്ത് കാര്യം, അതുകൊണ്ട് നീ തന്നെ ഇത് വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലെടുത്ത് കൊടുക്കുകയാണ്. അപ്പോ ഈ ദീപുവിനിങ്ങനെ ചിത്രം ഇങ്ങനെ നോക്കിയിട്ട് ദീപുവേട്ടൻ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോ എനിക്ക് വേണ്ടി ദീപുവേട്ടന് ഈ ഡയമണ്ട് റിങ് എനിക്ക് മേടിച്ച് തന്നല്ലേ, പിന്നെ അല്ലാതെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാനിതൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ? പിന്നെ എന്തിനാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തീർക്കണ്ടേ നമുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദീപ അവിടെ കിടന്ന് ഭാര്യനായിട്ട് സോപ്പിട്ട് സോപ്പിട്ട് ചിത്ര അങ്ങോട്ട് വിശ്വസിക്കുന്ന രീതിയിൽ അങ്ങോട്ട് പറയുകയാണ്. ചിത്രയാണെങ്കിൽ ദീപുവിൻ്റെ ആ ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിശ്വസിച്ച് അങ്ങോട്ട് മയങ്ങിപ്പോയി. അങ്ങനെ ഡയമണ്ട് റിങ് ചിത്ര കൈകൊണ്ട് മേടിക്കുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന സുമിത്ര, സുമിത്രയ്ക്കാണെങ്കിൽ ഒരു മനസമാധാനവുമില്ല. കാരണം സുമിത്ര മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ചിന്ത രോഹിത്തിന്റെ സ്വത്തുക്കൾ എങ്ങനെയാണ് രഞ്ജിതയുടെ കയ്യിൽ പോയത്, ആ ഒരു സത്യത്തിന് വേണ്ടി കറങ്ങി നടക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്പോൾ അതെല്ലാം ആലോചിച്ചുകൊണ്ട് ഈ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും വക്കീലിനൊന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ വിചാരിച്ച് ഫോൺ എടുത്ത് വക്കീലിനെ വിളിക്കുകയാണ് സുമിത്ര. അപ്പോൾ വക്കീലിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വക്കീലിന്റെ ഫോൺ സ്വിച്ച് ഓഫ്. അപ്പൊ സുമിത്രയ്ക്ക് വീണ്ടും സംശയം തോന്നിക്കണം, അയാളുടെ ഫോൺ എന്താണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്. അന്നും വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതിങ്ങനെ ഇനി വെറുതെ വിട്ടാ പറ്റില്ലല്ലോ, ഒരു പണി കൊടുക്കണം. എടോ വക്കീലേ, താൻ എത്രയ്ക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാലും തന്നെ ഞാൻ പൊക്കും. അങ്ങനെ നമ്മുടെ സുമിത്ര രണ്ടും കൽപ്പിച്ചാണ്. പിന്നീട് കാണിക്കുന്നത് ചിത്രയെ തന്നെ. അപ്പൊ ചിത്ര കുളിച്ച് നല്ല ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ വരികയാണ്. ഡയമണ്ട് റിങ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് നമ്മുടെ ചിത്ര. അങ്ങനെ ഒരുങ്ങിയൊക്കെ വന്നതിന് ശേഷം അലമാരി തുറന്നിട്ട് ആ ഡയമണ്ട് റിങ് എടുത്ത് കയ്യിലേക്ക് ഇടുകയാണ്. കയ്യിലെടുത്തിട്ട് അപ്പോഴും ഒരു മനസ്സമാധാനമില്ല. പക്ഷെ എന്നാലും ദീപോട്ടിന് എനിക്ക് ഇത്രയും വിലപിടിപ്പുള്ള ഡയമണ്ട് റിംഗ് ഒക്കെ മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അല്ല, ഒരു പത്തു പൈസ അനാവശ്യമായിട്ട് കളയാത്തൊരു വ്യക്തിയാണ് ദീപുവേട്ടൻ. ഇപ്പോ ആണെങ്കിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. പൈസ പോലും തുള്ളി കയ്യിലെടുക്കാനില്ല. ആ സമയത്ത് എനിക്ക് ഡയമണ്ട് ഡയമണ്ട് റിംഗ് ഒക്കെ മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമേ, പാവം കടം കൊടുത്തെന്നല്ലേ പറഞ്ഞത്. ഏതായാലും വേണ്ട, ദീപുണ്ണൻ എന്തിനാണ് ഈ കടങ്ങളെല്ലാം വലിച്ച് തലയിലോട്ട് വെക്കുന്നത്? ആ ഒരു കൃഷ്ണ സ്റ്റോഴ്സി കൃഷ്ണ ജ്വല്ലേഴ്സി എന്നെല്ലാം മേടിച്ചെന്നല്ലേ പറഞ്ഞത്. കൃഷ്ണ ജ്വല്ലേഴ്സി തന്നെ ഈ മോതിരം കൊണ്ട് കൊടുക്കാം, ദീപോട്ടൻ അറിയണ്ട. എന്നിട്ട് ദീപോട്ടന്റെ കടം അങ്ങോട്ട് വീട്ടാം, അതായിരിക്കും നല്ലത്. അങ്ങനെ തന്നെ ആവട്ടെ, പാവം ദീപോട്ടൻ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തല്ലേ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ചിത്രം നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് നമ്മുടെ സുമിത്ര നേരെ വക്കീൽ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. വക്കീൽ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ വക്കീലെ വക്കീലെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്, പക്ഷേ ആരും അങ്ങോട്ട് വരുന്നില്ല. ഒന്നും കൂടി ഒന്ന് വക്കീലിനെ വിളിച്ചു നോക്കാം. അങ്ങനെ സുമിത്ര അവിടെ നിന്നുകൊണ്ട് ഒന്നും കൂടി ഒന്ന് വക്കീലിനെ വിളിച്ചു നോക്കുകയാണ്. അപ്പൊ വക്കീലിനെ വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും സ്വിച്ച് ഓഫ്. പക്ഷേ ആ അപ്പോ വക്കീല് ഇവിടെ നിന്ന് സ്ഥലം വിട്ടതായിരിക്കും, എന്തായാലും ഒന്ന് അറിയണമല്ലോ. അപ്പോഴാണ് വേറൊരു വക്കീൽ അങ്ങോട്ട് വരുന്നത്. ആ സാറേ ഒന്ന് നിന്നേ സാറേ, ഇവിടെ സുദേവൻ വക്കീൽ ഇപ്പൊ ഇവിടെ വരാറില്ലേ? അയ്യോ ഇല്ലല്ലോ, സുദേവൻ വക്കീൽ ഇപ്പൊ ഇവിടെ വരാറില്ല. എങ്ങോട്ട് പോയി എന്തിനു പോയെന്നൊന്നും അറിയില്ല. അയാളുടെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്ത് സംഭവിച്ചെന്നോ ഒരു യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് വക്കീല് പോവുകയാണ്. അപ്പോഴാണ് സുമിത്രയ്ക്ക് കാര്യം പിടികിട്ടിയത്, ഏതായാലും മുങ്ങിയതാണെന്ന്. ഇതിനെല്ലാത്തിനും പിന്നില് ആ രഞ്ജി തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും രോഹിത്തിന്റെ സ്വത്തുക്കള് തിരികെ പൂജയുടെ പേരിൽ തന്നെ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല. പൂജ അനുഭവിക്കേണ്ട സ്വത്തുക്കള് രഞ്ജിതേ നിന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ രഞ്ജിതയും ഭർത്താവുമാണെങ്കിൽ ഭയങ്കരേറെ സന്തോഷത്തിലാണ്. കാരണം ആ ഒരു വലിയൊരു ബിസിനസ്സാണല്ലോ ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ദേ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മളിപ്പോ വലിയൊരു ബിസിനസ്സിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ ആ പൂജ തിരുവുമറയൊക്കെ നടത്തിയത് കൊണ്ട് നമുക്കിതിൽ ശരിക്കും മെച്ചപ്പെടാനായിട്ട് സാധിച്ചു. ഉം ശരി തന്നെയാണ്. ഹാ പൂജയുടെ ഒരു ബുദ്ധി. അപ്പൊ എന്താ എനിക്ക് ബുദ്ധിയില്ലെന്നാണോ പറയുന്നത്? അയ്യോ അതൊന്നുമല്ല, രോഹിത്തിന് ഭയങ്കര ബുദ്ധിയാണല്ലോ. ഓ രോഹിത്തിന് ബുദ്ധി, അപ്പൊ എനിക്ക് ബുദ്ധി കുറവാണല്ലേ? അയ്യോ അങ്ങനെയല്ലടോ, തനിക്ക് കുട്ടിലെ ബുദ്ധിയാണല്ലോ, ഭയങ്കര ബുദ്ധിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇവിടം വരെ എത്തിയത്. തന്റെ ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത്തിന്റെ ബുദ്ധി ഒന്നുമല്ല, തനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടം വരെ എത്തിയത്. ആ മതി മതി, പറഞ്ഞതൊക്കെ മതി എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ സുമിത്ര. ഒരു ഗംഭീരത്തോടെ താൻസർ റാണിയെ പോലെ ഇങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പൊ പിന്നാലെ സെക്യൂരിറ്റി ഉണ്ട്. മേഡം മേഡം എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കുകയാണ്. പക്ഷെ സുമിത്രയുണ്ട് നിൽക്കുന്നു. സുമിത്ര രണ്ടും കൽപ്പിച്ച് രഞ്ജിതയുടെ ഓഫീസിലേക്ക് ഇടിച്ചള്ളി കയറുകയാണ്. മേഡം ഞാൻ ആ മേഡത്തിനോട് പറഞ്ഞതാണ് ഇങ്ങോട്ട് കയറല്ലേ, അവിടെ എന്തോ ബിസിനസ് മീറ്റിംഗ് ഒക്കെ നടക്കുകയാണ്, പക്ഷെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്നെയും തട്ടി തെറിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് എന്നേ ഈ സെക്യൂരിറ്റി പറയണം. ശരി ശരി താൻ പോയിക്കോ, ഇവിടെ വേണ്ട എന്താന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് സെക്യൂരിറ്റി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പൊ സുമിത്ര നേരെ രഞ്ജിതയുടെ മുന്നിൽ ചെന്നിട്ട് എനിക്ക് രഞ്ജിതയെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. എനിക്ക് രഞ്ജിതയോട് മാത്രമായിട്ട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട് എന്നും പറയുകയാണ്. എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? അത് രഞ്ജിതയോട് മാത്രമായിട്ടാണ്. ഉം അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ശരി ശരി ആയിക്കോ, പോയി സംസാരിച്ചോ. അങ്ങനെ രഞ്ജിതയും സുമിത്രയും കൂടി ഓഫീസിലേക്ക് ചെല്ലുകയാണ്, ഓഫീസ് റൂമിലേക്ക് ചെല്ലുകയാണ്. ഓഫീസ് റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത തൻ്റെയാണ് എല്ലാം എന്ന രീതിയിലാണല്ലോ രഞ്ജിത കാലുമ കാലും കയറ്റി ആ കസാരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സുമിത്രയോട് ഉം ഇരിക്കെ, ഞാനിവിടെ ഇരിക്കാൻ വന്നതല്ല, പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതിനുള്ള മറുപടി രഞ്ജിത തന്നേ മതിയാവുള്ളൂ. ഉം എന്താ നിനക്ക് ചോദിക്കാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര, വക്കീലെവിടെ? ആ വാസുദേവൻ വക്കീലെവിടെ? അപ്പൊ രഞ്ജിത അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട്, വാസുദേവൻ വക്കീലോ? അത് ഇവിടെ വന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്, എനിക്കങ്ങനെ അറിയാം. ആ വക്കീലിന്റെ ഓഫീസിൽ പോയി ചോദിക്ക്, ഞാൻ അവിടെ പോയിട്ട് തന്നെയാണ് വരുന്നത്. വക്കീലിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വക്കീലിന്റെ ഫോൺ സ്വിച്ച് ഓഫ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ അവിടെ ഇല്ല, എങ്ങോട്ടോ പോയെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ദേ രഞ്ജിതേ, ഇതെല്ലാം നിന്റെ കളിയാണെന്ന് എനിക്കറിയാം. ആഹാ, നീ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിച്ചോ, അതിലിപ്പോ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ അങ്ങനെ പല കള്ളക്കഥകളും പുറത്തിറങ്ങാൻ സാധ്യതയുണ്ടല്ലോ. രഞ്ജിതേ, ഇത് കള്ളക്കഥയല്ല, ഇത് ശരിക്കുള്ള കഥ തന്നെയാണ്. നീ രോഹിത്തിന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് പൂജയെ അനാഥയാക്കിയിട്ട് നീ ഇവിടെ കിടന്ന് സുഖിച്ചു വാഴാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല സുമിത്രേ. ഞാൻ പറഞ്ഞല്ലോ, നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യ് സുമിത്രേ. ഇവിടെ കിടന്ന് കൂടുതൽ വീമ്പിളക്കാനായിട്ട് നിൽക്കണ്ട. നീ ചോദിക്കാനുള്ള മറുപടിയൊന്നും എൻ്റെ കയ്യിലില്ല. ആ വക്കീൽ എവിടെ പോയെന്നോ എന്ത് സംഭവിച്ചെന്നോ ഒന്നും എനിക്കറിയില്ല സുമിത്രേ. അതുകൊണ്ട് നീ ഇഷ്ടമുള്ളതുപോലെ തന്നെ ചെയ്തോ. പക്ഷെ രഞ്ജിതേ, നിനക്കധികം താമസിയാതെ എൻ്റെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വരും. ആ വക്കീല് എവിടെയാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും. എങ്ങനെ ആ സ്വത്തുക്കൾ മുഴുവനും നിന്റെ കയ്യിൽ വന്നു എന്ന് ഞാൻ കണ്ടെത്തിയിരിക്കും. ഇനി അതിനുള്ള പുറപ്പാടാണ് എൻ്റെ, നീ മനസ്സിൽ നുള്ളിക്കോ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര പോവുകയാണ്. സുമിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് കുറച്ച് പേടിയൊക്കെ തോന്നി. അങ്ങനെ രഞ്ജിതയുടെ ഭർത്താവ് നേരെ വന്നിട്ട്, ദേ സുമിത്ര രണ്ടും കൽപ്പിച്ചാണല്ലോ, ഇനി എന്ത് ചെയ്യും രഞ്ജിതേ? അതെ, രണ്ടും കൽപ്പിച്ചാണ്. പക്ഷേ അവൾ എത്രയ്ക്ക് രണ്ടും കൽപ്പിച്ച് ചെന്നാലും എൻ്റെ അടുത്ത് ഒരു വില പോകില്ല. എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. സുമിത്രയെ ഞാൻ വിട്ടുകൊടുക്കില്ല. പിന്നെ സുമിത്ര എൻ്റെ മുന്നിൽ എത്ര കിടന്ന് അഭിനയിച്ചാലും ഹെ അതൊന്നും എൻ്റെ അടുത്ത് ചിലവാവില്ല. ആ അത് ശരിയാണ് രഞ്ജിതേ, പക്ഷേ സുമിത്രയുടെ മുന്നിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ ആവോ? ദേ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ചുമ്മാ മേടിക്കണ്ട. അയ്യോയ്യോ, ഞാൻ അതോ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, അല്ല നിന്റെ മുന്നിൽ പറഞ്ഞപ്പോ അങ്ങോട്ട് തിരിഞ്ഞു പോയെന്നേ ഉള്ളു. അങ്ങനെ അവരവിടെ കിടന്ന് ഭയങ്കര ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ കുറച്ചും കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര പൂജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ പൂജ ജോലി ചെയ്യുന്ന ആ ഒരു ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ അമ്മയോ, എന്താമ്മേ അമ്മ ഇവിടെ? അതെനിക്ക് രഞ്ജിതയോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടായിരുന്നു മോളെ, അതുകൊണ്ടാ വന്നത്. അമ്മേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ? ഏയ് ഒരു പ്രശ്നമില്ല. ആ വക്കീലിനെ ഞാൻ വിളിച്ചു നോക്കി, വക്കീലിന്റെ ഫോൺ സ്വിച്ച് ഓഫ്. അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ അവിടെ ഇല്ല. അന്വേഷിച്ചപ്പോ വക്കീൽ അവിടെ നിന്ന് പോയെന്നാ പറഞ്ഞത്. അയ്യോമ്മേ, എന്താ വക്കീൽ അവിടെ നിന്ന് മുങ്ങിയത്? അതില് കള്ള തട്ടിപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാലോ. ഈ കള്ള എഴുത എഴുതല് അതൊക്കെ നമുക്ക് കണ്ടെത്തണ്ടേ? സ്വത്തുക്കളെല്ലാം കള്ള തട്ടിപ്പോട് കൂടി തന്നെയാണല്ലോ പിടിച്ചു വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ കൈക്കൽ തന്നെ ആക്കണ്ടേ? അതിന് രഞ്ജിതയോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് മോളെ ഞാൻ വന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഈ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി കാണുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ആകെ കൂടുതൽ ടെൻഷൻ. അമ്മേ, അമ്മ കൂടുതൽ പ്രശ്നത്തിനൊന്നും പോകാനായിട്ട് നിൽക്കണ്ടമ്മേ. ആ ഏതായാലും മോളെ ഞാനിവിടെ വന്നത് മോൾക്ക് ബുദ്ധിമുട്ടായോ? ഏയ് ബുദ്ധിമുട്ടോ? അമ്മ ഇവിടെ വെറുതെ വരില്ലെന്ന് എനിക്കറിയാലോ. അമ്മ എന്ത് തീരുമാനം എടുത്താലും അതിനൊപ്പം കട്ടയ്ക്ക് കൂട്ട് ഞാനും ഉണ്ടാകും അമ്മേ. അമ്മ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ. ആ പിന്നെ മോളെ, മോളുടെ ഓഫീസ് കഴിയാൻ നേരത്തെ മോള് ആ സച്ചിൻ ജോലി ചെയ്ത ഹോസ്പിറ്റലില്ലേ, ആ ഹോസ്പിറ്റലിലേക്ക് വന്നേ, അവിടെ ഞാനുണ്ടാവും. ചില കാര്യങ്ങൾ നമുക്ക് അവിടെ അന്വേഷിക്കാനുണ്ട്. ശരി അമ്മേ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. സുമിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ഭർത്താവാണെങ്കിൽ, രഞ്ജിതെ കണ്ടോ, ആ അവള് രണ്ടും കൽപ്പിച്ചാണ്, രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കാൻ പോകുന്നില്ലെന്നേ, നമ്മളും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ദീപു. അപ്പൊ ദീപു ആണെങ്കിൽ ഈ ഡയമണ്ട് റിങ് കൊടുത്തല്ലോ, എന്നിട്ടും ചിത്രയുടെ മുഖത്ത് ചെറിയൊരു സംശയമൊക്കെ ദീപു കണ്ടു. പക്ഷേ അവളെ എങ്ങനെയെങ്കിലും ഒന്നും കൂടി കൂടുതൽ അടുപ്പിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് ദീപുവിന്റെ അടുത്ത അഭിനയം. അപ്പൊ ദീപു ഈ അലമാരിൽ എന്തൊക്കെയോ ഇങ്ങോട്ട് തപ്പുകയാണ്. ചിത്രേ ചിത്രേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ ദീപു ഇപ്പൊ വരുന്നു. അപ്പൊ ദീപു വേറൊരു അലമാരി പോയി വീണ്ടും തപ്പുകയാണ്. വീണ്ടും തപ്പിക്കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു ഫയൽ എടുക്കുകയാണ്. എന്താ ദീപുവിടെ വിളിച്ചത് എന്ന് പറഞ്ഞ് ചിത്ര ഓടി വരികയാണ്. ആ ഞാനേ ഈ വീടിന്റെ ഈ പേപ്പേഴ്സ് എടുത്താണ്, ഈ പട്ടയ പട്ടയ ഫയലേ അതിങ്ങെടുത്താണ്. ഏ അതെന്തിനാ ഇപ്പോ? എന്താ എനിക്ക് എടുക്കാൻ പാടില്ലേ? ഇതിനോട് ആവശ്യമുണ്ട്. അതെന്താ ആവശ്യമെന്ന് ചോദിച്ചത്. ഷെടാ വീണ്ടും തുടങ്ങിയല്ലോ അവള്. എനിക്കിതുകൊണ്ട് ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ. അതെന്താന്ന് എന്നോട് പറഞ്ഞൂടെ? നിനക്ക് എപ്പോഴും ഈ സംശയം മാത്രമേ ഉള്ളൂ ചിത്രേ. ആ ഡയമണ്ട് റിങ്ങിന്റെ കാര്യം അതും സംശയമായിരുന്നു. ഇപ്പൊ ഇവൾക്ക് ഇത് സംശയമാണോ? എന്താ ദീപോട്ടാ, ദീപോട്ടിന് ഇപ്പൊ എല്ലാ കാര്യങ്ങളും എന്നോട് മറയ്ക്കുന്നുണ്ട്. അതെന്താണെന്ന് മാത്രമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. എന്നോട് പറഞ്ഞാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ചിത്രേ, നിന്നോട് പറയാ മറയ്ക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാന്ന് ഇത് ചോദിച്ചത്? എവിടെയെങ്കിലും പണയം വെക്കാനാണോ? പണയം വെക്കാനോ? എന്തിനാ പണയം വെക്കുന്നത്? അതിനെനിക്ക് കടവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇല്ലേ? ഒരു കടവും ഇല്ലേ? ഇല്ല. നിനക്കറിയാത്ത ഏത് കടവും ഉള്ളത് എനിക്ക്? ഒരു കടവും ഇല്ലല്ലോ. എനിക്കൊരു കടവും ഇല്ല. പിന്നെ അന്നന്ന് കിട്ടണത് കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാനാണ് എനിക്കിഷ്ടം. അല്ലാതെ അവിടെ ഇവിടെയും കടം മേടിച്ച് വെക്കണ കാര്യമൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇത് കിട്ടഞ്ഞപ്പോഴേക്ക് ഓഹോ, അപ്പൊ ദീപോട്ടിന് കടമൊന്നും ഇല്ലല്ലേ? ഇല്ല.
അപ്പോ ആ ഡയമണ്ട് റിങ്ങോ അത് കടം മേടിച്ചതാണെന്നല്ലേ ദീപോട്ടൻ പറഞ്ഞത്? ആ അതെ, ആ അത് കടം മേടിച്ചത് തന്നെയാണ്. ആ അപ്പൊ എന്താ ദീപോട്ട അത് മറന്നുപോയത്? ചിത്രേ, ഞാൻ പറഞ്ഞത് നിനക്കറിയാൻ പാടില്ലാത്ത കടവും എനിക്കില്ലെന്നല്ലേ പറഞ്ഞത്. ഇത് നിനക്ക് അറിയാവുന്ന കടമല്ലേ? അപ്പോ ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ദീപോട്ടാ, ദീപോട്ടൻ ഉരുണ്ട് കളിക്കാണ്. ദേ ഞാൻ ഉരുണ്ടും മറിഞ്ഞൊന്നും കളിക്കല്ല, ഞാൻ ഈ സത്യം പറയാ. ഈ ഡയമണ്ട് റിങ് മേടിച്ചല്ലോ, ആ അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഈ പട്ടയം കൊണ്ടുപോകുന്നത്. അപ്പൊ പിന്നെ അതെന്നോട് നേരത്തെ പറഞ്ഞാൽ പോരെ ദീപോട്ടാ, എന്തിനാ ഉരുണ്ടും മരുണ്ടും കളിച്ചതെന്നൊക്കെ പറയാണ്. ഓ ഇനിയിപ്പോ ഇതിൻ്റെ കൂടെ തർക്കിച്ച് കേറണ്ട. ആ പിന്നെ ചിത്രേ, ഞാൻ വരുന്ന വഴിയെ സുമിത്ര ചേച്ചിയുടെ അടുത്ത് ഒന്ന് കയറുവേ. അയ്യോ ദീപോട്ടാ, ഞാനത് പറയാനിരിക്കുകയായിരുന്നു. ഞാനും വരാം ദീപോട്ടാ, ഇപ്പൊ പോകാൻ സമയമൊന്നുമില്ല, ഞാൻ അവിടെ നിന്ന് പിന്നെ പാതിരാത്രിയാവും എന്നൊക്കെ പറയുകയാണ്. അല്ല ഇപ്പം ഞാൻ ഏതായാലും സുമിത്ര ചേച്ചിയുടെ അടുത്ത് പൊയ്ക്കോളാം, എന്നിട്ട് ദീപോട്ടൻ വരുമ്പോ തിരിച്ചൊരുമിച്ച് വന്നാ പോരെ? അതൊന്നും പറ്റില്ല ചിത്ര, നീ പറയുന്നൊന്ന് കേൾക്ക്, എനിക്ക് നല്ല തിരക്കുള്ള സമയമാണ്. പിന്നെ ആ സമയം അത് കഴിഞ്ഞിട്ട് ഞാൻ സുമിത്ര ചേച്ചിയുടെ അടുത്ത് പോകും, പിന്നെ അവിടെ കുറച്ച് നേരം സംസാരിച്ചിട്ട് ആ ഇങ്ങോട്ട് വരികയും ചെയ്യും. ആ പിന്നെ ചിത്രേ, എനിക്കേ ഭക്ഷണം ഉണ്ടാക്കണ്ട, ഞാൻ സുമിത്ര ചേച്ചിയുടെ അടുത്ത് നിന്ന് കഴിച്ചോളാം എന്നും പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപം അവിടെ നിന്ന് പോയെങ്കിലും ഈ ചിത്രയ്ക്ക് ഭയങ്കര വീണ്ടും സംശയം തോന്നിക്കണം, എന്താ ദീപേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഈ കള്ളത്തരങ്ങൾ പറയുന്നത്? ഹാ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ പിന്നീട് കാണിക്കുന്ന ചിത്ര സോറി ഈ രഞ്ജിതയെ. അപ്പൊ രഞ്ജിതയും ഭർത്താവും ഭയങ്കര തർക്കമാണ്. ഇതില് എന്തെങ്കിലും പോകാൻ വഴി ഇല്ലെങ്കിൽ നമ്മ ആകെ കുടുങ്ങും രഞ്ജിതേ, ഇതെന്തെങ്കിലും അറിഞ്ഞാൽ മതിയാവുള്ളൂ. ആ സുമിത്ര രണ്ടും കൽപ്പിച്ചാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രശ്നവും. അങ്ങനെ പൂജ അങ്ങോട്ട് വരികയാണ്. എന്താ മേഡം, മേഡം എന്താ വിളിച്ചത്? നിനക്കെന്താ താമസം? എന്തിനാണ് ഏതിനാ വിളിച്ചതെന്നൊക്കെ ഞാൻ പറയാം. ഞാൻ വിളിച്ചാൽ ഏത് സമയം നീ ഇവിടെ എത്തിക്കോളാം, പറഞ്ഞ മനസ്സിലായല്ലോ? ഇവിടെ കിടന്ന് കൂടുതൽ അധികാരം കാണിക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പൂജയെ ഒരുപാടിട്ട് അങ്ങോട്ട് ഷൗട്ട് ചെയ്യുകയാണ്. പൂജയ്ക്കാണെങ്കിൽ ആകെ കലിയും വരുന്നുണ്ട്. നിന്റെ അമ്മയെ നീ വിളിച്ചു വരുത്തിയല്ലോ ഞങ്ങളുടെ മെക്കെട്ട് കയറാനോ? നിന്റെ അമ്മയ്ക്ക് എന്താടാ എന്ത് സ്ഥാനമുണ്ട് ഇവിടെ ഉള്ളത്? അല്ല എന്തിനാ നീ അമ്മ അമ്മയെന്നൊക്കെ വിളിക്കുന്നത്? ആ സ്ത്രീ നിന്റെ ആരാണ്? ഹ ഏതോ ഒരു സ്ത്രീക്ക് മൂന്ന് പിള്ളേരും ഉണ്ടായി. ആ പിള്ളേരെയും സ്ത്രീയെയും നിന്റെ അച്ഛന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അവരെ നീ അമ്മയെന്ന് വിളിക്കുന്ന നാണമില്ലേ നിനക്ക് എന്ന് പൂജയോട് പറയുകയാണ്. ഇത് കേട്ട് പൂജയ്ക്കാകെ അരിശവും വരികയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവരെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, bye.